ആരോഗ്യവകുപ്പിന് ആശങ്കയുണർത്തി വീണ്ടും നിപ്പ വൈറസ്. വളാഞ്ചേരിയിൽ നിപ്പ വൈറസ് ബാധ സ്ഥിരീകരിച്ച സ്ത്രീയുടെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. മരുന്നുകൾ ഇതുവരെ ഫലം കണ്ടു തുടങ്ങിയിട്ടില്ലെന്നും നില ഗുരുതരമായി തന്നെ തുടരുകയാണെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. പെരിന്തൽമണ്ണ സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരി സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവർ അടുത്തിടെ ഒരു പഴവർഗ്ഗങ്ങളും കഴിച്ചിട്ടില്ല. അണുബാധയുടെ പ്രധാന ഉറവിടമായ വവ്വാലുകളുമായി നേരിട്ട് സമ്പർക്കം പുലർത്തിയിട്ടില്ലെന്നുമാണ് റിപ്പോർട്ട്. പിന്നെ എങ്ങനെയാണ് വൈറസ് ശരീരത്തിൽ എത്തിയെന്നത് ഇതുവരെയും വ്യക്തമല്ല. എന്നാൽ ഇവരുടെ വീട്ടിലെ കോഴികൾ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ചത്തതായി കുടുംബം ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ രോഗബാധയ്ക്ക് പിന്നിൽ ഇതിന് ബന്ധമുണ്ടോ എന്നും വിദഗ്ധർ അന്വേഷിക്കുകയാണ്. ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിച്ച സ്ത്രീ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങാറില്ല. വളരെ അപൂർവ സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇവർ പുറത്തേക്ക് പോകാറുള്ളത്. രോഗം ബാധിച്ച സ്ത്രീയുമായി ഏറ്റവും അടുത്ത് സമ്പർക്കം പുലർത്തിയിരുന്ന ഏഴ് പേരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നെങ്കിലും ഫലം നെഗറ്റീവാണ്.